നമസ്കാരം. മാസപ്പടി വിവാദം കേരളത്തിൽ അതിശക്തമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം എൻ കെ പ്രേമചന്ദ്രൻ എം പിയും പ്രധാനമന്ത്രിയുടെ വിരുന്നും വയനാട്ടിലെ കാട്ടാന ആക്രമണവുമെല്ലാം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇതോടെ സൈബർ കമ്പികൾ മാസപ്പടി എന്ന വിഷയം അങ്ങ് മുക്കിക്കളയാമെന്ന് കരുതി. ഇതിനുവേണ്ടി സൈബർ പോരാളികളായ ചില അന്തം കമ്മികൾ പി ആർ വർക്ക് ഏറ്റെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മാസപ്പടി വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കലായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതിനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പി ആർ കമ്പനികൾ ശ്രമങ്ങൾ നടത്തിയെന്ന് ചില പ്രതിപക്ഷ നേതാക്കളാണ് കണ്ടെത്തിയത്. ആന നാട്ടിലിറങ്ങി എന്ന വിവരം അറിഞ്ഞിട്ടും കാര്യക്ഷമമായ നടപടി എടുക്കാതിരുന്നതിനാൽ ഒരാൾക്ക് ജീവൻ തന്നെ നഷ്ടമായിട്ടുണ്ട്. അതിനു പുറകെ മരണത്തിനു ശേഷവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മെല്ലപ്പൊക്കാണ് കണ്ടത്. കാരണം ഈ വിഷയം വിവാദമാകുമ്പോൾ കോടികൾ മുക്കിയ മാസപ്പടി കേസിനെ കുറിച്ചുള്ള ചർച്ച കുറയാൻ കാരണമായേക്കാമെന്ന് അന്തംകമ്മികൾ കരുതി കാണണം. അതിനുവേണ്ടി വനമന്ത്രിയെ ബലിയാടാക്കുകയായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. വയനാട് ശാലിഗദ്ദയിൽ നാൽപ്പത്തിയേഴുകാരനെ കഴിഞ്ഞ ദിവസമാണ് ആക്രമിച്ച് ആന കൊലപ്പെടുത്തുന്നത്. ആ ആനയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതായിരുന്നു. മാനന്തവാടിയിൽ വെച്ച് മയക്കുവെടി വെച്ച് പിടിച്ച് ബന്ദിപൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചരിഞ്ഞ തണ്ണീർ കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിൽ എത്തിയതായി വനം വകുപ്പിന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പ് വയനാട് വന്യജീവി സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ബന്ദിപൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടത്. എന്നിട്ടും ആനയെ പിടികൂടുന്നതിന് പകരം വിവാദം വളർത്താനായിരുന്നു സർക്കാർ ശ്രമിച്ചതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതും വീണ വിജയന് വേണ്ടിയും പിണറായി സർക്കാരിന് വേണ്ടിയുമുള്ള ശ്രമമായിരുന്നു എന്ന സംശയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ജനങ്ങളിലും ഉയരുകയാണ്. അതേപോലെ തന്നെയായിരുന്നു എം പി പ്രേമചന്ദ്രന്റെയും കാര്യം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രേമചന്ദ്രനെ എടുത്തിട്ടലക്കിയാൽ നിലവിൽ കത്തി നിൽക്കുന്ന മാസപ്പടി വിവാദം ചർച്ചയിൽ നിന്ന് കുറച്ചെങ്കിലും മാറി നിൽക്കാമെന്ന് ഇവർ കരുതിയിരിക്കണം. ഇതിനു മുമ്പും പ്രേമചന്ദ്രനെ സി പി എം സംഘിയാക്കാൻ ശ്രമിച്ച നിരവധി സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സീറ്റ് നിഷേധിച്ചതോടെയാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ആർ എസ് പി ഇടതുമുന്നണി വിടുന്നത്. യു ഡി എഫിൽ എത്തിയതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് പ്രേമചന്ദ്രന് നൽകുന്നത്. സീറ്റിനു വേണ്ടി പാർട്ടി മാറിയെന്ന ആരോപണം ഉന്നയിച്ച ഇടതുമുന്നണി അന്ന് പ്രേമചന്ദ്രനെ തറ പറ്റിക്കാൻ ഇറക്കിയത് സിറ്റിംഗ് എം എൽ എ കൂടിയായിരുന്ന എം എ ബേബിയെ ആയിരുന്നു. പ്രചാരണത്തിൽ ഇടതു നേതാക്കൾ പ്രേമചന്ദ്രനെ കടന്നാക്രമിച്ചു. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ കൊല്ലത്തെ പ്രചാരണ യോഗത്തിൽ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിശേഷിപ്പിച്ചു. ഈ പ്രയോഗം തെരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമാക്കി യു ഡി എഫിന് വിജയം നേടാൻ സാധിച്ചു. ഫലം വന്നപ്പോൾ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടായിരുന്നു ലഭിച്ചത്. അതേ രീതിയിൽ ഇത്തവണയും വിഷയം മാറ്റാം എന്നുള്ള ശ്രമമായിരുന്നു നടന്നതെങ്കിലും വീണ്ടും മാസപ്പടി വിവാദം അതിന്റെ ഇരട്ടി ശക്തിയോടെ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. കേസിൽ നിർണായകമായ തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.